നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ചോദിച്ചിട്ടുള്ള ജി കെ ചോദ്യങ്ങളാണ്. സെലക്റ്റഡായ കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് മാത്രം അടങ്ങിയൊരു കണ്ടൻറ്റാണിത്. നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലെ selected ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. നോക്കാം. ഫസ്റ്റ് വൺ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റൂസോ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ റൂസോ. നെക്സ്റ്റ് വൺ, ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ഏതു രാജാവിൻ്റെ, തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ആൻസർ ആയില്യം തിരുനാൾ. പണ്ടാരപ്പാട്ട വിളംബരം ആയില്യം തിരുനാൾ. നെക്സ്റ്റ് വൺ, റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏതാണ്? റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് റഷ്യൻ വിപ്ലവം, പതിനേഴ് റഷ്യൻ വിപ്ലവം, പതിനേഴ് റഷ്യൻ വിപ്ലവം. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നുമാണ് തെറ്റായ പ്രസ്താവനകളാണ്. അപ്പോൾ നമുക്ക് പഠിക്കുമ്പോൾ ആൻസർ ഒന്നും മൂന്നുമാണ് ഇവിടെ. തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ് ആൻസർ. നമുക്കതിനകത്ത് രണ്ടെന്ന് വായിച്ച് നോക്കാം. ഡൽഹിയിൽ വിപ്ലവത്തിൻ്റെ നേതാവ് ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ഓക്കെ അല്ലേ? ഡൽഹിയിൽ വിപ്ലവത്തിൻ്റെ നേതാവ് ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ഇത് ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തി ഏഴിൽ വിപ്ലവത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ്. അതിൽ പഠിക്കേണ്ട പോയിന്റ്സ് എന്താണ്? ഡൽഹിയിൽ വിപ്ലവത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. അടുത്തതോ, അവാധിലും അവധ് ലക്നൗവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലായിരുന്നു. അവധ് ലക്നൗ, അവിടെ ആരായിരുന്നു? ബീഗം ഹസ്രത് മഹലായിരുന്നു വിപ്ലവം നയിച്ചത്. അപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി അമ്പത്തിൽ വിപ്ലവത്തെക്കുറിച്ചായിരുന്നു ഇവിടെ പറഞ്ഞത്. ഇവിടുത്തെ ആൻസർ എത്രയായിരുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്. ഓക്കെ, പഠിക്കേണ്ട പോയിന്റ്സ് നമുക്കത് പഠിക്കാം. ഏതൊക്കെ? ഡൽഹിയിലെ വിപ്ലവം ബഹദൂർ ഷാ രണ്ടാമനെന്നും അവധും ലക്നൗവിലും ആരായിരുന്നു? ബീഗം ഹസ്രത് മഹലാണെന്നും പഠിച്ചു വയ്ക്കാം. നെക്സ്റ്റ് വൺ, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? ആൻസർ വെല്ലസ്ലി പ്രഭു. സൈനിക സഹായം വെല്ലസ്ലി, സൈനികം സൈനിക സഹായം വെല്ലസ്ലി പ്രഭു. ഒരു പ്രാസോട് ഉണ്ടാക്കാം അല്ലേ? സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി പ്രഭു. അടുത്തത്, കേരളത്തിൽ ഏത് ചരിത്ര സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്?
ഏതിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? ഏതാണ്? വൈക്കം സത്യാഗ്രഹം, വൈക്കമാണ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യാനായിരുന്നു? ഒന്നുകൂടി, രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യാനായിരുന്നു? ആൻസർ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലും. അപ്പോൾ എവറസ്റ്റിൽ വെച്ച് ചർച്ച ചെയ്തത് എന്തായിരുന്നു? കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലുമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകലുമാണ് എന്ന് രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ എവിടെ വെച്ചാണ്? എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയ വിഷയം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിൻ്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രേറീസ് പ്രേറീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പ്രേറീസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ എന്താണ്? കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു. കാനഡയിലും അമേരിക്കയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ട്രിറ്റിക്കം ഈസ്റ്റിവം ഏതിൻ്റെ ശാസ്ത്രനാമമാണ്? ട്രിറ്റിക്കം ഈസ്റ്റിവം ട്രിറ്റിക്കം ഈസ്റ്റിവം എന്തിൻ്റെ ശാസ്ത്രനാമമാണ്? അറിയാമോ? ആൻസർ എന്താണ്? ഗോതമ്പ്. ട്രിറ്റിക്കം ഈസ്റ്റിവം ഏതാണ്? ഗോതമ്പാണ് അല്ലേ? ഗോതമ്പ് വിപ്ലവം എന്നൊക്കെ ഓർത്ത് വെക്കുക. ട്രിറ്റിക്കം ഈസ്റ്റിവം ഗോതമ്പ്. നെക്സ്റ്റ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതൊക്കെയാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് ശരിയായ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. നമുക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് കുറേയധികം പോയിന്റ്സ് അറിയെങ്കിലും ഇല്ല, ഒന്നാമത്തതും പിന്നെ രണ്ടും നാലുമാണ് ഇവിടെ ശരിയായ ഓപ്ഷൻസ് വന്നേക്കുന്നത്. ഓക്കെ, ഒന്നാമത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായി. പിന്നെ ബാങ്കുകളുടെ ബാങ്ക് ധനനയം നിയന്ത്രിക്കുന്നു. മൂന്ന് പോയിന്റ്സ് നമുക്ക് പഠിച്ചു വയ്ക്കാം. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ഒന്നുകൂടി, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതാം തീയതി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്?
ഒന്നാമത്തത് വിദ്യാഭ്യാസ അവകാശം അറുപത്തി എട്ടല്ല സോറി എൺപത്തി ആറ് അല്ലേ, എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി ബന്ധപ്പെട്ടിരിക്കുന്നു. അറിയാവുന്ന കാര്യമില്ല, വിദ്യാഭ്യാസ അവകാശം എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് പിന്നെ ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന് എ എന്ന അനുച്ഛേദത്തിലാണ് ഇതുള്ളത് അല്ലേ. നമുക്കറിയാം വിദ്യാഭ്യാസ അവകാശം എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയാണെന്നറിയാം. നെക്സ്റ്റ് ട്വൻറ്റി വൺ എ ആണെന്നും അറിയാം. അപ്പോൾ നമുക്കത് മാർക്ക് ചെയ്യാൻ പറ്റും. ഓപ്ഷൻ എ ആയിരുന്നു അവിടുത്തെ ആൻസർ. നെക്സ്റ്റ് വരുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ. ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം, നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്? നീതിന്യായ പുനരവലോകനം എവിടെ നിന്നാണ് ഭരണഘടന കടമെടുത്തിട്ടുള്ളത്? ആൻസർ എന്താണ്? നമുക്ക് അമേരിക്കയാണ്. നീതിന്യായ പുനരവലോകനം എന്നുള്ളത് അമേരിക്കയിൽ നിന്നുമാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി സുബ്രഹ്മണ്യൻ അല്ലേ, വി സുബ്രഹ്മണ്യൻ. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്. സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? മുന്നൂറ്റി ഇരുപത്തി നാല്. സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നൂറ്റി ഇരുപത്തി നാലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് നമുക്കറിയാം. അടുത്തത്, വോട്ടവകാശം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? വോട്ടവകാശം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആൻസർ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാം ഭേദഗതി. വോട്ടിംഗ് ഒക്കെ അടുത്ത് വരുന്ന സമയമായിട്ട് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. വോട്ടവകാശം ട്വൻറ്റി വൺ ടു എയ്റ്റീൻ ആയിട്ട് മാറ്റിയിട്ടുണ്ട് അല്ലേ. അതേത് ഭരണഘടനാ ഭേദഗതി പ്രകാരമായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാം ഭേദഗതി വഴിയാണ് വോട്ടവകാശം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സിലേക്ക് ആക്കി മാറ്റിയത്. നെക്സ്റ്റ് വരുന്നത്, സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടൊരു വിഷയം ദേശതാൽപര്യത്തിന് വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ഡാഷാണ്. ഒന്നുകൂടി, സംസ്ഥാന ലിസ്റ്റ് മീൻസ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടൊരു വിഷയം ദേശതാൽപര്യത്തിനു വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ആരാണ്, എവിടെയാണ്?
ആരാണത്? രാജ്യസഭയാണ്. ആരാണ്? രാജ്യസഭയാണ്. സ്റ്റേറ്റിൽ നിന്നും എങ്ങോട്ട് മാറ്റണം? യൂണിയനിലേക്കോ കൺട്രിയിലേക്കോ മാറ്റണമെങ്കിൽ സംഭവിക്കണം, രാജ്യസഭ അതിന് അംഗീകാരം കൊടുക്കണം. ആര് കൊടുക്കണം? രാജ്യസഭയിലെ അംഗങ്ങൾ അല്ലേ? രാജ്യസഭയാണ് അതിന് അംഗീകാരം കൊടുക്കേണ്ടത്. ഓർത്തിരുന്നാൽ മതി. അടുത്തത് ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? അറിയാലോ, ഫെബ്രുവരി രണ്ടാണ്. നെക്സ്റ്റ് വൺ, കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാല്. ഓർത്തു വെച്ചോളൂ കേട്ടല്ലോ, കാലവർഷമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാല്. മെയ് മാസം ഓർക്കാമല്ലോ, കാലവർഷമൊക്കെ വരുന്ന മാസം ഇല്ല, ജൂണിന് മുന്നേ ഉള്ള മെയ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലാണ്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാലാണ്. അടുത്തത് കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന വർഷം. പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് അല്ലേ? കേരളയാണ് ഓർത്തുവെക്കുക. കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. നെക്സ്റ്റ് വൺ, മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോടുകൂടിയ പനി. ഇതിന് കാരണം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? മലമ്പനി ഇല്ലേ, പ്ലാസ്മോഡിയം വൈവാക്സ് ഉണ്ടാക്കുന്ന നമുക്ക് പ്രോട്ടോസോവ എന്നറിയാം. അപ്പോൾ അത് വരുന്നത് എങ്ങനെയാണ്? ലക്ഷണങ്ങൾ എന്താണ്? ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വരുന്ന വിറയലോട് കൂടിയ പനി, ഇതിന് കാരണം എന്താണെന്നല്ലേ? അവിടെ ഹീമോസോയിൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഹീമോസോയിൽ, ഹീം അല്ലേ, ബ്ലഡുമായി കണക്റ്റഡ് ആണത്. മലമ്പനി പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുമ്പോൾ അത് മലമ്പനി, അത് പ്രോട്ടോസോവൻസ് ആണ് അല്ലേ? അത് ബ്ലഡിൽ കയറിയിട്ട് അവിടെ പെറ്റ് പെരുകുമ്പോഴാണ് വൈറസ് കയറി അങ്ങ് പെരുകുന്നത് അല്ലേ? ഹീമോസോയിലാണ് നമുക്ക് ആൻസർ. ഹീമോസീലല്ല, ഹീമോസോയിൽ. എച്ച് ഐ വി ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ് ഏതാണ്? എച്ച് ഐ വി ബാധ, H I V test Widal test ആണോ, എലീസയാണോ, ബയോപ്സി ആണോ, പാപ്പ് ടെസ്റ്റ് ആണോ അല്ലേ? ഇപ്പോൾ കുറേ ഉണ്ടല്ലോ ടെസ്റ്റുകൾ പറയുമ്പോൾ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവുമല്ലോ. എച്ച് ഐ വി ബാധ കണ്ടുപിടിക്കാൻ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എലീസ ടെസ്റ്റാണ് അല്ലേ? എലിയെ പിടിച്ചാൽ മതി. എച്ച് ഐ വിയെ പിടിക്കണമെങ്കിൽ എലിയെ പിടിച്ചാൽ മതി, എലീസ ടെസ്റ്റ്. ഓക്കെ, ഇനി പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രം. ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? അതായത് മുലപ്പാലിലുള്ള അല്ലെങ്കിൽ കൊളസ്ട്രത്തിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണല്ലേ? പ്രസവശേഷം ആദ്യമായി വരുന്ന മഞ്ഞ നിറത്തിലുള്ള അല്ലെങ്കിൽ മുലപ്പാലാണെന്ത് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലേ? ശരിക്കും എന്ത് ശരിക്കും എന്താ ഉള്ള ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ പ്രതിരോധശക്തിയുള്ള വളരെയധികം പ്രാധാന്യമുള്ള മിൽക്കാണത്. അതിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലേ, പ്രതിരോധം കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതെന്നാണ് ചോദ്യം. I G A ആണ് അല്ലേ? അപ്പോൾ മുലപ്പാൽ അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ഏതാണ്? I G A ആണ് അല്ലേ? വളരെ പ്രധാനപ്പെട്ട ഓർക്കുക, I G A എന്ന് ഓർത്ത് വെക്കുക. കൊളസ്ട്രോൾ എന്നാണ് അതിൻ്റെ പാലിൻ്റെ പേര്, കൊളസ്ട്രോൾ എന്ന് പറയും. കാരണം ഇളം മഞ്ഞ നിറത്തിലുള്ള ഇതായിരിക്കും, ധാരാളം വിറ്റമിൻസും ധാതുക്കളും എല്ലാം അടങ്ങിയതായിരിക്കും. നെക്സ്റ്റ്, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ, ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? ആൻസർ ഇൻസുലിനും ഗ്ലൂക്കോണും ഇല്ലേ? അപ്പോൾ കുറയുമ്പോൾ കൂട്ടാനും കൂടുമ്പോൾ കുറയ്ക്കുന്നതുമായ ഹോർമോൺസാണ് ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്നവ ചോദിച്ചത്. അപ്പോൾ ഇൻസുലിനും ഗ്ലൂക്കോണും. ഇതെവിടെ നിന്ന് വരുന്നുണ്ട്? ഐലറ്റ്സ് ഓഫ് ലങ്ങർഹാൻസ് വരുന്നു, ആഗ്നേയ ഗ്രന്ഥിയാണ്. നെക്സ്റ്റ് വൺ, ക്യാൻസറിനെ പ്രതിരോധിക്കുവാനായിട്ട് ഒമ്പത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷൻ ഏതാണ്? Answer H P V. H P V H P V ആണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒൻപത് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്സിനേഷൻ ഏതാണ്? എച്ച് പി വി ആണ്, എച്ച് പി വി. വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഏക അല്ലെങ്കിൽ കേരളത്തിലെ ഭൂഗർഭ മീനുകൾ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതൊക്കെയാണ്? അതായത് ഓപ്ഷൻ ഡി ആണ് answer. A B C D ആണ്. Cryptoglanis shaji, Horaglanis Abdul Kalami, Pangio Phrygia, Enigma ചെന്നാഗുലം. ഇതൊക്കെ നമ്മൾ ഇട്ട പേരുകളാണ് അല്ലേ? അപ്പോൾ അതിന് ഓരോരുത്തരുടെ ഓർമ്മയ്ക്കൊക്കെ ഇട്ട പേരാണെന്ന് തോന്നുന്നു. എനിക്കിത് അത്ര കൊണ്ട് ക്ലിയർ ആയിട്ടില്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നോക്കിയിട്ട് ഞാൻ ശരിക്കും പറയാം. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ. എയും ബിയും സിയും എന്തുണ്ട്? ഇതെല്ലാം വംശനാശ ഭീഷണി നേരിടുന്ന ഭൂഗർഭ മീനുകൾ എന്നുകൂടെയാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. കാരണം എന്താണ്?
ആൻസർ എന്താ പറയുക നമുക്ക്? അതായത് വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ചോദ്യം ഒന്നുകൂടി വായിക്കാം. ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. ഫോഴ്സ് അല്ലേ, നമ്മൾ പഠിക്കുമ്പോൾ ഷൂന്ന് മുകളിലോട്ട് വീഴുന്നില്ലേ, അപ്പോൾ ആ ഒരു ഫോഴ്സും ചൂടെന്ന് ഓർത്താൽ മതി. അപ്പോൾ എന്താ സംഭവം? വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നില്ലേ. ഇതിന് ഗതികോർജം കൊണ്ട് ഇങ്ങോട്ട് വീഴുമ്പോഴത്തേക്കിന് അതെന്തായിട്ട് മാറുന്നു? താപമായിട്ടത് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഓക്കെ, താഴേക്ക് വീഴുമ്പോൾ ഗതികോർജം അതിന് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായിട്ട് ആ ഗതികോർജം എന്തായിട്ട് മാറുന്നു? താപമായിട്ടത് പരിവർത്തനം ചെയ്യപ്പെടുന്നു. അടുത്തത്, അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസ് തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ എന്തായിട്ട് മാറും അത്? അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ എന്തായിട്ട് മാറുന്നു? ആൻസർ കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. താഴെ പറയുന്നവയിൽ പ്രകാശത്തിൻ്റെ സ്വഭാവമല്ലാത്തത് ഏതാണ്? സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്, അതാണ് സ്വഭാവമല്ലാത്തത്. ശൂന്യതയിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്, നിശ്ചിത വേഗതയുണ്ട്, ഊർജം വഹിച്ചു കൊണ്ടുപോകാൻ കഴിയും. ഇത് മൂന്നും പ്രകാശത്തിൻ്റെ സ്വഭാവങ്ങളാണ്. അല്ലേ? നെക്സ്റ്റ്, സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? സ്പേസ് എക്സ് ആണ്. സ്പേസ് എക്സ് ആണ് Starship. Next one, sodium carbonate ലായനിയുടെ P H മൂല്യം എത്രയാണ്? സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴിന് മുകളിലാണ്. ഏഴിന് മുകളിൽ. സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴിന് മുകളിൽ ആണ്. സോഡിയം കാർബണേറ്റ് അല്ലേ, സോഡിയം കാർബണേറ്റിൻ്റെ പി എച്ച് മൂല്യം ഏഴിന് മുകളിൽ, ആൽക്കലി. നെക്സ്റ്റ്, അറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? അറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? ഡി ബ്ലോക്കിൽ പെടുന്നു. ഡി ബ്ലോക്കിൽ പെടുന്നു. നെക്സ്റ്റ് വൺ, തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? അഞ്ച്. അഞ്ച് മോൾ. ഓക്കെ, അഞ്ച് എന്നാണ് answer. Next one, electric iron ബോക്സിലെ ഹീലിംഗ് എലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? ഇലക്ട്രിക് അയൺ ബോക്സിലെ healing healing sorry heating element heating element electric iron ബോക്സിലെ ഹീറ്റിംഗ് എലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം നിക്രോമാണ്. ഇലക്ട്രിക് അയൺ ബോക്സ് ആണ്, ഹീറ്റിംഗ് എലമെൻ്റ് ആണ്. ഏതാണ് ലോഹസങ്കരം? നിക്രോമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ഇവിടെ ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം, ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് മൂന്നാം കിരീടം, രോഹിത് ശർമ്മയെ ടൂർണമെൻറ്റിലെ താരമായി തിരഞ്ഞെടുത്തു. ഇതിൽ ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റ് ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന ഏതാണ്? മൂന്നാമത്തതാണ് തെറ്റായ പ്രസ്താവന. ഓക്കെ, ബാക്കി വരുന്നത് ഫൈനലിൽ ഏതാണ്? ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിനകത്ത് ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് മൂന്നാം കിരീടമാണ് അല്ലേ? സാധാരണ ഗേൾസ് ഒന്നും ഈ സ്പോർട്സ് അങ്ങോട്ട് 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 പഠിക്കില്ല, ബോയ്സ് നന്നായിട്ട് പഠിക്കും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജാ കേശവദാസൻ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന പ്രസിദ്ധ ഗ്രന്ഥം പാർസി ഭാഷയിൽ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? റാം മോഹൻ റോയ്. റാം മോഹൻ റോയ്. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? Sun Yat Sen. Sun Yat Sen. Sun Yat Sen. Next one, Keezhariyur bomb case ഏത് പ്രസ്ഥാനം ബന്ധപ്പെട്ടിരിക്കുന്നു? കീഴരിയൂർ ബോംബ് കേസ് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അവതൊരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറി എന്ന് പറഞ്ഞ ഗവർണർ ജനറൽ ആരാണ്? ആൻസർ ഡൽഹൌസി പ്രഭു. ഡൽഹൌസി പ്രഭു. നെക്സ്റ്റ് വൺ, നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യം ഏതായിരുന്നു? Sweden. Sweden. Next one, മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ മഴ വാർഷിക മഴ ലഭിക്കുന്നതിനുള്ള കാരണം തന്നിട്ടുള്ളവയിൽ ഏതാണ്? ഖാസി കുന്നുകളുടെ സാന്നിധ്യം. ഖാസി കുന്നുകളുടെ സാന്നിധ്യം. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെയുള്ളതിൽ ശരി പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ നാലും ശരി പ്രസ്താവനകൾ തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ലുകൾ ബോംബെ, അഹമ്മദാബാദ് സ്ഥലങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. നെക്സ്റ്റ്, സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിലെ പരുത്തിയുടെ ആവശ്യം വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഉണ്ടായ റെയിൽവേ വികസനം തുണി വ്യവസായത്തെ പുരോഗതിയിലെത്തിച്ചു. ജലവൈദ്യുത ശക്തിയുടെ ലഭ്യത തമിഴ്നാട്ടിൽ തുണി വ്യവസായം വളരുവാൻ കാരണമായി. അടുത്തത് നോക്കാം. തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തി എഴുതുക. കബനി, ഭവാനി, പാമ്പാർ നമുക്ക് കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്, നമുക്ക് അറിയാവുന്നവയാണ്.
അതിനകത്ത് നമുക്ക് വലുതിൽ നിന്ന് ചെറുതിലേക്ക് വേണം ഓർഡർ ആക്കിയെടുക്കാൻ. ആൻസർ നമുക്ക് ഏതാ വരിക? കബനി, ഭവാനി, പാമ്പാർ തന്നെ അല്ലേ? കബനി, ഭവാനി, പാമ്പാർ. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏതാണ്? നൈട്രജൻ. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? പിതാവ് ആരാണ്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? എം വിശ്വേശ്വരയ്യ. നെക്സ്റ്റ്, സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി, അൻപതാം വർഷം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. താഴെ പറഞ്ഞ ശരി ഏതൊക്കെയാണെന്ന് നോക്കാം. Wagle committee, Sivaraman committee, Karve committee. ഇതെപ്പോഴും ചോദിക്കും, കാർവേ കമ്മിറ്റിക്ക് എപ്പോഴും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നോക്കി വെക്കാം അല്ലേ? അപ്പോൾ ഇതിനകത്ത് വാഗുൽ കമ്മിറ്റി ഏതാണ്? ഇന്ത്യൻ മണി മാർക്കറ്റ്, ശരിയാണത്. ശിവരാമൻ കമ്മിറ്റി എന്ന് പറയുമ്പോൾ നബാർഡിൻ്റെ രൂപീകരണം, ശരിയാണ്. കാർവേ കമ്മിറ്റി എന്താണ്? ഗ്രാമീണ ചെറുകിട വ്യവസായമാണ്. എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒന്നുകൂടി വായിക്കാം. Wagle committee Indian money market, Sivaraman committee നബാർഡിൻ്റെ രൂപീകരണം, കാർവേ കമ്മിറ്റി ഗ്രാമീണ ചെറുകിട വ്യവസായമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ആരാണ്? ഇതിലുള്ളത് ഡോക്ടർ സിറിയക് തോമസ് ഒഴികെ ബാക്കിയെല്ലാവരും ആയിട്ടുണ്ട്. ഡോക്ടർ സിറിയക് തോമസ്. അടുത്തത് F P T P first past the post voting സമ്പ്രദായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് താഴെ പറയുന്നവയിൽ ആരെ തിരഞ്ഞെടുക്കുവാനാണ്? എഫ് പി ടി പി സമ്പ്രദായം സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളെയാണ്. എം എൽ എമാർക്ക് വേണ്ടിയാണ് എഫ് പി ടി പി നടക്കുക. എം എൽ എമാർക്ക് വേണ്ടിയാണ് എഫ് പി ടി പി നടത്തുക. അടുത്തത്, മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗമേതാണ്? മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശങ്ങൾക്ക് കാരണമാകുന്ന രോഗം ഏതാണ്? പാർക്കിൻസൺസ് രോഗം. പാർക്കിൻസൺസ് രോഗം. നെക്സ്റ്റ് വൺ, ക്യാൻസർ മൂലമോ അതിൻ്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ, ക്യാൻസർ മൂലമോ അതിൻ്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ, വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? ആൻസർ എറിത്രോപോയിറ്റിൻ. എറിത്രോ എറിത്രോപോയിറ്റിൻ അല്ലെ, എറിത്രോസൈറ്റ് അല്ലേ, ആർ ബി സി ആണ് എറിത്രോസൈറ്റ്, ആർ ബി സി ആണ് രക്താണുക്കൾ. അപ്പോൾ അത് ഓർക്കാമല്ലോ. വിളർച്ച എന്ന് പറയുമ്പോൾ ബ്ലഡ് ഇല്ലാത്ത അവസ്ഥയല്ലേ, അപ്പോൾ അത് ഓർക്കാം, എറിത്രോപോയിറ്റിൻ. ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഏതാണ്?
ഗ്ലൂട്ട് ഫോർ ആണ്. ഇൻസുലിൻ നിയന്ത്രിത ഫോർ പ്രോട്ടീൻ ഏതാണ്? GLUT, G L U T four ആണ്. നെക്സ്റ്റ് വൺ, ടൈഫോയിഡ് നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്, ടൈഫോയിഡ് രോഗനിർണയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിൻ്റെ പ്രധാന തത്വം എന്താണ്? വൈഡൽ ടെസ്റ്റിൻ്റെ പ്രധാന തത്വം എന്താണ്? അഗ്ലൂട്ടിനേഷൻ. അഗ്ലൂട്ടിനേഷൻ ആണ് അല്ലേ? കൊയാഗുലേഷൻ എന്താണ്? Clumping of R B C ആണ് അല്ലേ? മിച്ച് മാസായ അല്ലെങ്കിൽ മാച്ച് ചെയ്യാത്ത ബ്ലഡ് നമ്മൾ ചേരുമ്പോഴത്തേക്കിന് അവിടെ coagulation of R B C നടക്കും, അതായത് കൂടിച്ചേരുന്നു, എന്നിട്ട് അത് കട്ട പിടിക്കുന്നതാണ് കൊയാഗുലേഷൻ. ഇവിടെ അഗ്ലൂട്ടിനേഷനാണ്. ടൈഫോയിഡ് വൈഡൽ ടെസ്റ്റ് എന്തിന് എങ്ങനെയുള്ളതാണത്? Agglutination, agglutination, Widal agglutination. അടുത്തത് ഓപ്പറേഷൻ അമൃത പദ്ധതി ഏത് ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരള സർക്കാർ തിരഞ്ഞെടുത്ത കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? കൊല്ലം ആശ്രാമത്തെ കണ്ടൽ വനങ്ങൾ. കൊല്ലം ആശ്രാമത്തെ കണ്ടൽ വനങ്ങളാണ്. നെക്സ്റ്റ് വൺ, പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ നമുക്കെന്തറിയാം? ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. Christian Huygens. Next one, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏതാണ്? ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏതാണ്? ഗുരുത്വാകർഷണ ബലമാണ്. കിലോ വാട്ട് അവർ എന്നത് ഏത് ഭൗതിക യൂണിറ്റ് ആണ്? ഏത് ഭൗതിക അളവാണ്? ഏത് ഭൗതിക യൂണിറ്റിൻ്റെ അല്ലെങ്കിൽ ഏത് ഭൗതിക അളവിൻ്റെ യൂണിറ്റാണ്? കിലോ വാട്ട് അവർ എന്തിൻ്റെ യൂണിറ്റാണെന്ന് ചോദിച്ചാൽ മതി. കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞ സംഭവം എന്താണ്? എന്തിനെ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റാണ്? ആൻസർ നമുക്കെന്തറിയാം? ഊർജ്ജമാണ് അല്ലേ? K W H kilo watt hour ഊർജം. നെക്സ്റ്റ്, ഭൂമിയുടെ ഗുരുത്വാകർഷണ അല്ലെങ്കിൽ ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണപഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വിക്ഷേപിച്ച I S R ദൗത്യത്തിൻ്റെ പേരെന്താണ്? Docking and undocking I S R O ദൗത്യം ഏതായിരുന്നു? സ്പാഡെക്സ് മിഷൻ അല്ലേ? SpaDeX mission, SpaDeX mission. Atomic സംഖ്യ നൂറ്റി ഇരുപതുള്ള മൂലകത്തിൻ്റെ I U P S C നാമം എന്താണ്? അൺബെനിലിയം, അൺബൈനിലിയം, അൺബൈനിലിയം. നൂറ്റി ഇരുപതാണ് അൺബൈനിലിയം. അപ്പോൾ നോക്കി വെച്ചേക്കാം, അത് പുതിയതല്ലേ, അൺബൈനിലിയം. നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ അർദ്ധലോഹങ്ങൾ അല്ലാത്തത് ഏതാണ്? അർദ്ധലോഹം അല്ലാത്തത് ഏതാണ്? മഗ്നീഷ്യം. ദ്രവ്യത്തിൻ്റെ ഒൻപതാമത്തെ അവസ്ഥയാണ് Jan Teller Metal. Jan Teller Metal എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഗോൾബർഗ് ഡോ ഹോൾബർഗ് എന്ന പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ആൻസർ വരുന്നത് എന്താണ്? ഗായത്രി സ്പിവാക്. ഗായത്രി സ്പിവാക്. ഹോൾബർഗ് ഗായത്രി സ്പിവാക്. ഹോൾബർഗ് ഗായത്രി.